മാതൃഭൂമി ചർച്ചയിൽ നുണ പറഞ്ഞ് തേഞ്ഞ ലിജുവിനെ കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. RSS ശാഖയിൽ പോയി ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിന് മുന്നിൽ സതീശൻ വിളക്ക് കൊളുത്തിയത് ഓർമ്മയില്ലേ? ആ ചിത്രം ദേ ഈ കാണുന്ന ചിത്രം, ഇതേ AI ആണത്രേ. അങ്ങനെ ഒരു നുണ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിച്ച ലിജുവിൻ്റെ ബോൾട്ട് ഇളക്കിയ ഒരു ഇടപെടൽ ജെയ്ക് സി തോമസ് നടത്തി. തെളിവ് അഭിലാഷ് മോഹന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു.
ലാൽകൃഷ്ണ അദ്വാനിയും കെ കരുണാകരനുമായി ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒ രാജഗോപാലുമായി ഒരുമിച്ചിരിക്കുന്ന ചിത്രം അതിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എത്രമാത്രം വസ്തുതാവിരുദ്ധമായ കാര്യമാണ്.
ഇപ്പോ ജയ്ക്ക് എനിക്ക് അയച്ച് ശരി, ജയ്ക്ക് ഇപ്പൊ എനിക്ക് അയച്ചു തന്നിട്ടുള്ള രേഖകളിൽ ഒന്ന് കെ കരുണാകരനും KG മാരാരും LK അദ്വാനിയും O രാജഗോപാലും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം.
വെറുതെ പറയുകയാണ്.
അത് AI അല്ല, മനോരമ ഓൺലൈൻ്റെതാണ്, മനോരമയുടെ ആർക്കൈവിൽ നിന്നുള്ള ചിത്രമാണ്.
ചിത്രം
രണ്ട് മാതൃഭൂമിയുടെ വാർത്ത. അത് പട്ടാമ്പിയിൽ ത്രികോണ മത്സരം ഒഴിവാക്കാൻ വേണ്ടി ദീൻദയാൽ ഉപാധ്യായ പ്രഖ്യാപിച്ച ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്, അതായത് EMSനെതിരെ പൊതു സ്ഥാനാർത്ഥി, ജനസംഘത്തിന്റെയും കോൺഗ്രസിന്റെയും പൊതു സ്ഥാനാർത്ഥി പട്ടാമ്പിയിൽ മുഖ്യമന്ത്രിയായിരുന്ന EMSനെതിരെ വന്നതിനെ കുറിച്ചാണ് രണ്ടാമത്തെ, അതായത് മുൻകാലങ്ങളിലെ കോൺഗ്രസ് ജനസംഘം ബന്ധം അല്ലെങ്കിൽ കോൺഗ്രസ് RSS ബന്ധം ചൂണ്ടിക്കാണിക്കാനാണ് ജയ്ക്ക് ഇത് അയച്ചു തന്നിട്ടുള്ളത്. അത് ഞാൻ പറയും.
അങ്ങയുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇങ്ങനത്തെ ചിത്രമൊന്നും ലഭിക്കാൻ പോകുന്നില്ല, അതൊക്കെ ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യാൻ ലാൽകൃഷ്ണ അദ്വാനിയും സംഘവും വന്നപ്പോഴുള്ള ചിത്രം മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അനൗദ്യോഗിക മാധ്യമമായി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന്റെ തന്നെ ആർക്കൈവിൽ വന്നിട്ടുള്ള ചിത്രമാണ് ഞാൻ ആങ്കർക്ക് അയച്ചു കൊടുത്തത്. ഒന്ന്.
ഞാൻ നോക്കാം.
രണ്ട്, അദ്ദേഹം പറയുന്നു ഇങ്ങനെ ഞങ്ങൾക്കൊന്നും വേണ്ടി ആരും പ്രസംഗിക്കാനൊന്നും വന്നിട്ടില്ല.
അയ്യമ്മ, നല്ല പ്ലിങ്കസിയായി ഇരിക്കുന്ന നോക്കിയേ. പച്ച നുണകൾ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പറയാൻ ശ്രമിക്കുകയാണ്. ഏത് ചർച്ചയിൽ പോയാലും തിരിഞ്ഞും പിരിഞ്ഞും ഒന്നും നോക്കണ്ട, നമ്മുടെ കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഒരു ചെറിയ സാധനം വെച്ച് വലിയ നുണ തള്ളി വിട്ടോളണം. അങ്ങനെയാണ് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ നിർവചനങ്ങളുമായിട്ട് വരികയും CPM RSS ബന്ധം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ലിജുവിനെ തന്നെ വിട്ടത്. എന്ത് വേണം, അടപടലം തേഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അത് തൊണ്ടേ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു വെപ്രാളം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതേപടിയാണ് പറഞ്ഞ നുണയെ ജെയ്ക് സി തോമസ് വസ്തുത വെച്ച് പൊളിച്ചപ്പോൾ നേരെ വന്ന് അത് അണ്ണാക്കി തന്നെ പിരിവെട്ടി തൊണ്ടക്കുഴിയിൽ കുടുങ്ങുന്ന അവസ്ഥ വന്നു. ഞെളിയൽ പിരിയൽ ആകപ്പാട ശോകമായിരുന്നു ലിജുവിൻ്റെ അവസ്ഥ. കണ്ടേ ആ നീണ്ട ചർച്ച.
CPM-ന്റെ പിന്നെ യുവജന നേതാക്കന്മാർ കുറച്ചുകൂടി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മഹാത്മജിയുടെ വധത്തിന് ശേഷം ഒറ്റപ്പെട്ടിരുന്ന സംഘപരിവാർ ശക്തികൾക്ക് ആദ്യത്തെ ഓപ്പണിംഗ് പോലും കൊടുത്തത് ഇവരാണ്. 1951 ഈ ഡൽഹി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഈ LK അദ്വാനിയുടെ ആത്മകഥയായ മൈ ലൈഫിൽ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് അടിയന്തരാവസ്ഥയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഏതോ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തിനേറെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന RSS പ്രചാരകന്മാരായ ലാൽകൃഷ്ണ അദ്വാനി, പ്രചാരകനായിരുന്ന ലാൽകൃഷ്ണ അദ്വാനി ഈ കേരളത്തിൽ വന്ന് ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്തതാണ്.
അത് ആവർത്തിച്ച് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ബഹുമാന്യനായ കോൺഗ്രസിന്റെ നേതാവ് നടത്തിയത്. അദ്ദേഹം ചരിത്രം പഠിക്കണമെന്ന് പല ആവർത്തി അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ്. ഏതെങ്കിലും തരത്തിൽ മഹാപാണ്ഡിത്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ചരിത്ര പണ്ഡിതനെയല്ല, എന്നാൽ പരിമിതികളോടുകൂടെ ചരിത്രത്തിലെ വസ്തുതകളെ തിരക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഇപ്പോഴും ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയായി മാത്രം അങ്ങനെ കണ്ടാൽ മതി. അങ്ങയിൽ നിന്നും സ്വീകാര്യമായ ചരിത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കുന്നതിന് എനിക്ക് വിമുഖതയില്ല.
ചരിത്രത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രവർത്തകനെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ഒരു വാക്കൊരു പ്രയോഗം എന്ന് പറയുന്നത് അങ്ങയുടെ നേതാവായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് നെഹ്റുവിൻ്റെതാണ്. ചരിത്രം വസ്തുതകളുടേതാണ്. അതായിരുന്നു നെഹ്റുവിന്റെ സുപ്രസിദ്ധമായ ഒരു വചനം. എനിക്ക് തോന്നുന്നു ഒരച്ഛൻ മകൾക്കയച്ച കത്തിൽ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം നടക്കപ്പെടുകയും മഹാനായ ലെനിൻ സോവിയറ്റ് യൂണിയനിൽ അധികാരത്തിൽ വരികയും ഒക്കെ ചെയ്യുന്ന വർഷത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നിനക്ക് ചരിത്രം ഇഷ്ടമാണെന്നറിയാം, കാരണം ചരിത്രം ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചും വസ്തുതകളെക്കുറിച്ചുമാണല്ലോ. അതായിരുന്നു പണ്ഡിറ്റ് നെഹ്റുവിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ഞാനത് ഇവിടെ ഓർമ്മിപ്പിക്കാൻ കാരണം, ചരിത്രം പറയുമ്പോൾ ചരിത്രത്തിലെ വസ്തുതകളെ ഭാഗികമായി എടുത്തു പറഞ്ഞാൽ അത് ചരിത്രമാവില്ല, അത് നുണയായി മാറും. പാതി വെന്ത സത്യം അല്ലെങ്കിൽ പാതി വെന്ത നുണ ആക്കി ചരിത്രത്തെ വക്രീകരിക്കാൻ ഏതു രാഷ്ട്രീയത്തിൽപ്പെട്ട മുതിർന്ന പ്രവർത്തകനും ശ്രമിക്കുന്നത് സ്വീകാര്യമല്ല. അത് പൊതുജന സാമാന്യത്തോട് ചെയ്യുന്ന മാപ്പർഹിക്കാത്ത തെറ്റാണ്, മാപ്പർഹിക്കാത്ത കുറ്റമാണ്. ഞാനത് സൂചിപ്പിക്കാൻ കാരണം എന്താണ്? RSSുമായി CPIM അടിയന്തരാവസ്ഥ കാലയളവിൽ സഹകരിച്ചോ? നമ്മൾ എത്ര തവണ അതിന്റെ ചരിത്രത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അങ്ങ് ഇപ്പോഴും വിശദീകരിക്കപ്പെടുകയും തെറ്റായ പ്രയോഗം നടത്തപ്പെടുകയും ചെയ്തൊരു പ്രതീതി നിർമ്മാണത്തെ അവലംബിക്കുകയാണ്, അതിൽ ആശ്രയം കണ്ടെത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും മതനിരപേക്ഷവാദികളെയും കൊന്നുകളയണമെന്ന് RSSന് വേണ്ടി പുസ്തകം എഴുതിയ ആളുടെ ജന്മദിന വാർഷികം ആഘോഷിക്കാൻ തൊഴുകൈകളോടുകൂടെ നിലവിളക്ക് കൊളുത്തി. അതൊരു AI ചിത്രമല്ല. ആ സമയത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഇത്ര വിപുലമായ സാധ്യത ഉണ്ടായിരുന്നില്ല. അത് ജീവിച്ചിരിക്കുന്ന ചിത്രമാണ്. ആ ചിത്രം പുറത്തു വന്നതിനെ തുടർന്ന് 3 മണിക്കൂർ കൂടുമ്പോൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഒരു പകൽ മുഴുവൻ മുങ്ങി നടന്നത് ഈ കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ആ വാർത്തയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങ് പറയുകയാണ്, ഏതോ ഒരു പഠനോത്സവത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ ഒരു MLA വിളക്ക് കൊളുത്തിയില്ലേ, അപ്പൊ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വിളക്ക് കൊളുത്തിയാൽ എന്താ കുറ്റം? അതാണ് കോൺഗ്രസ് പ്രതിനിധിയുടെ തിരികെയുള്ള പ്രതികരണം.
പഠനോത്സവം
ഞാൻ അതിന് തീർപ്പ് കൽപ്പിക്കുന്നില്ല. ഈ ചർച്ച കേൾക്കുന്ന ജനങ്ങൾ വിലയിരുത്തട്ടെ. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ സമാദരണീയനായ മുഖം സവർക്കർ പോലെയുള്ള ഇന്ത്യൻ സംഘപരിവാരം അവരുടെ ആദരണീയ നേതാക്കന്മാരായി കരുതുന്ന ഗോൾവൽക്കറുടെ ചിത്രത്തിന് മുമ്പിൽ തൊഴുകൈകളോടുകൂടെ നിലവിളക്ക് കൊളുത്തി ജന്മദിനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചയാൾ BJPയുടെ പ്രസിഡന്റ് അല്ല, കോൺഗ്രസിന്റെ നേതാവും നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവുമാണ്. അത് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളിയിട്ട് കാര്യമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, LK അദ്വാനിയുടെ ഒരു പുസ്തകമുണ്ട്. BJP നേതാക്കന്മാരുടെ പുസ്തകത്തെ എന്ന് മുതലാ കോൺഗ്രസ് നേതാക്കന്മാർ വേദപഠനം എന്നതുപോലെ സ്വീകരിക്കാൻ തുടങ്ങിയത്?
വസ്തുതയല്ലേ?
ഞാനൊരു 10 പുസ്തകത്തിന്റെ പേര് തിരികെ അങ്ങോട്ട് പറയട്ടെ.
അരുണാസഫലി അല്ലേ? അരുണാസഫലി അല്ലേ?
ആദരണീയനായ മുകുന്ദൻ, അത് ഞാൻ അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടില്ലല്ലോ.
അല്ല, വസ്തുത വെച്ച് ഒരു നിമിഷം, ഒറ്റ ഇന്റർവെൻഷൻ അഭിലാഷ്, ഒരു ഇന്റർവെൻഷൻ, ഒറ്റ ഇന്റർവെൻഷൻ, ഒരു ഇന്റർവെൻഷൻ.
അപ്പൊ ഞാനും 2 പുസ്തകങ്ങളുടെ പേര് അങ്ങോട്ട് പറയാം. അല്ല, അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇന്റർവെൻഷന് ശ്രമിച്ചില്ലല്ലോ.
അദ്ദേഹം കഴിഞ്ഞിട്ട് ഞാൻ അവസരം തരാം. ഓക്കെ, ശരി, ഓക്കെ, ശരി.
ഇല്ലെന്നേ ഞാൻ പറയുന്നില്ല.
ഞാൻ അങ്ങേക്കാൾ പക്വത കുറഞ്ഞ യുവജന നേതാവല്ലേ? അങ്ങ് പ്രായത്തിലും പക്വതയിലും രാഷ്ട്രീയത്തിലും എന്നേക്കാൾ പാണ്ഡിത്യം അവകാശപ്പെടുന്നയാളല്ലേ? അപ്പൊ ഞാനൊരു പുസ്തകത്തിന്റെ പേര് തിരികെ അങ്ങോട്ട് പറയാം. ഇവിടെ മുകുന്ദേട്ടൻ എന്ന BJPയുടെ പ്രവർത്തകർ വിളിക്കുന്ന സമാദരണീയനായ കേരളത്തിലെ നേതാവ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ആത്മകഥാ സ്വഭാവമുള്ള പുസ്തകത്തിൽ പാഴായിപ്പോയ പരീക്ഷണങ്ങളെന്നുണ്ട്. ആ പുസ്തകത്തിന്റെ ചിത്രങ്ങളിൽ ഒന്ന് അങ്ങയുടെ നേതാവായിരുന്ന ലീഡർ എന്ന് നിങ്ങളൊക്കെ വിളിക്കുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി അങ്ങീ സൂചിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണം പാലക്കാട് ഉദ്ഘാടനം ചെയ്തു എന്ന് സൂചിപ്പിച്ച ലാൽകൃഷ്ണ അദ്വാനിയും ഒ രാജഗോപാലും ഒക്കെയായി കെട്ടിപ്പിടിച്ച് നർമ്മം പങ്കിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തുന്ന ചിത്രമാണ്. പാഴായിപ്പോയ പരീക്ഷണങ്ങൾ ഏതിനെ സംബന്ധിച്ചാണ്? പുറത്തുനിന്നുള്ള പിന്തുണയല്ല. ഏതാണ്? വടകരയിലും ബേപ്പൂരിലും പാലക്കാടും കാസർഗോഡും ഒക്കെ സംയുക്ത സ്ഥാനാർത്ഥി, കോൺഗ്രസിനും BJPക്കും ഒറ്റ സ്ഥാനാർത്ഥി.
ദീൻദയാൽ ഉപാധ്യായ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ EMSനെ തോൽപ്പിക്കാൻ, AKGയെ തോൽപ്പിക്കാൻ RSSന്റെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി വന്ന് പ്രസംഗിച്ചു. പുറത്തുനിന്നുള്ള പിന്തുണയാണെന്ന് നിങ്ങളുടെ തർക്ക വിഷയം. അകത്തു കയറി നിന്ന് നിങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചു, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറയുന്നത്? ഇനി ജനതാ പാർട്ടിയുമായിട്ടുള്ള പുറമേ നിന്നുള്ള പിന്തുണയുടെ കാര്യമാണെങ്കിലോ, ആരായിരുന്നു ജനതാ പാർട്ടിയുടെ നേതൃത്വം? RSS ആയിരുന്നോ? ജഗജീവൻ, എത്ര പേരുണ്ടായിരുന്നു? ബഹുഗുണ, ചരൺ സിംഗ്, മൊറാർജി ദേശായി, രാജ്നാരായണൻ, ഇവരൊക്കെ ആയിരുന്നില്ലേ? സോഷ്യലിസ്റ്റുകളും സ്വതന്ത്ര കോൺഗ്രസും സംഘടനാ കോൺഗ്രസും സ്വതന്ത്ര പാർട്ടിയും ലോക്ദളും ഉൾപ്പെടെയുള്ള പാർട്ടികളായിരുന്നില്ലേ അതിന്റെ നേതൃത്വം? അതിൽ രാജ്നാരായണനും ചരൺ സിംഗുമാണ് ഇരട്ട അംഗത്വത്തെ സംബന്ധിച്ച് 975-ന് ശേഷം 79-ൽ ചോദ്യം ഉയർത്തുന്നത്.
ശരി
ആ ഇരട്ട അംഗത്വത്തെ സംബന്ധിച്ച് ചോദ്യം ഉയർന്നപ്പോൾ അന്നു ഞങ്ങൾ പ്രഖ്യാപിച്ചു, തലശ്ശേരിയിലും തിരുവല്ലയിലും പാറശാലയിലും ഒക്കെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ RSS അംഗത്വം ഉള്ളവർ ജനതാ മൂവ്മെന്റിലുണ്ടോ? EMSന്റെ പ്രതികരണം എന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, കോൺഗ്രസ് നേതാവേ, അങ്ങയുടെ സഹകാരികൾ പറയുന്നത് പോലെ ചായക്കുപ്പില്ല ബിസ്ക്കറ്റിന് മധുരമില്ല എന്നല്ല EMS പറഞ്ഞത്. RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാലയളവിൽ ഇവരുടെ വോട്ട് വേണ്ട എന്ന് ഈ വർഗീയവാദികളുടെ വോട്ട് വാങ്ങിയിട്ട് ഞങ്ങൾക്കൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒരു പാർലമെന്റ് സീറ്റിലും ഞങ്ങൾക്ക് ജയിക്കണ്ട എന്ന് പറയാനുള്ള നട്ടല്, ഒരു ത്രാണി നിങ്ങൾക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ശരി
ഇനി ജനതാ പാർട്ടി RSS ആണെങ്കിൽ ആ ജനതാ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരുന്നു?
ശരി
ആങ്കർക്കറിയില്ലേ? പഴയ KPCCയുടെ പ്രസിഡന്റ് K Sudhakaran ആ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവായിരുന്നു. ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചില്ലേ? അപ്പൊ ചരിത്രം എന്ന് പറയുന്നത് ഭാഗികമായ നുണകൾ പ്രചരിപ്പിക്കാനുള്ളതല്ല എന്ന് ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് മനസ്സിലാക്കണം.
ശരി
പണ്ഡിറ്റുകൾ പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കുറിച്ചും വസ്തുതകളെ കുറിച്ചുമുള്ളതാണ്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
അത് പരിശോധിക്കുമ്പോൾ വർഗീയതയുടെ കാല് പിടിച്ച് നിങ്ങൾ നേടിയ വിജയങ്ങളുണ്ട്.
ശരി ശരി
ഒറ്റ വാചകം കൂടെ, അടിയന്തരാവസ്ഥയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഞാൻ പ്രതികരിച്ച എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയും ചെയ്തു. പെൺകില്ലർ എന്ന RSS ആണ് വിളിച്ചത് പോലും. അങ്ങ് പാർലമെന്റ് രേഖകൾ പരിശോധിക്കണം. അങ്ങ് എന്നെ പഠിക്കാൻ ഉപദേശിച്ച പോലെ ഞാൻ അങ്ങ് ഉപദേശിക്കില്ല, ഞാനതിനാളല്ല. പാർലമെന്റിൽ ഇന്ത്യൻ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലയളവിൽ മഹാനായ AK ഗോപാലനാണ് ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി ഫാസിസം നടപ്പിലാക്കാൻ RSSന് പ്രചോദനം നൽകിയ അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ചയെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ കോൺഗ്രസ് നേതാവിനെ നോക്കി നിങ്ങളൊരു പെൺ ഹിറ്റ്ലർ ആണ് എന്ന് പ്രഖ്യാപിച്ചത് അഭിമാനത്തോടു കൂടെ ഞങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കുന്നു.
ശരി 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 ശരി
അത് AKG ആണ്. നിങ്ങൾ നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥ എന്തായിരുന്നു? തുർക്കുമാൻ ഗേറ്റിലും ബുൾഡോസർ ഉപയോഗിച്ച ഇന്നത്തെ യോഗി ആദിത്യനാഥിന് പഠിക്കാൻ പുസ്തകം എന്നതുപോലെ ഭരണം നിങ്ങൾ നടത്തിയില്ലേ? ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരെ നിർബന്ധിത വന്ധ്യീകരണത്തിനിടയാക്കിയില്ലേ? നൂറുകണക്കിന് വരുന്ന മനുഷ്യന്മാരെ ജയിലിലിട്ട് കൊന്നുകളഞ്ഞില്ലേ? ഈ പത്രസ്ഥാപനങ്ങളെ പൂട്ടിക്കെട്ടിയില്ലേ നിങ്ങൾ?
ശരി.
ആ VC Shukla commission ഉണ്ടല്ലോ, ആങ്കർക്കറിയാലോ.
ലാൽകൃഷ്ണ അദ്വാനിയും കെ കരുണാകരനുമായി ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്ന, ഒ രാജഗോപാലുമായി ഒരുമിച്ചിരിക്കുന്ന ചിത്രം അതിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എത്രമാത്രം വസ്തുതാവിരുദ്ധമായ കാര്യമാണ്, വെറുതെ പറയുകയാണ്.
ഇപ്പോ ജയ്ക്ക് എനിക്ക് അയച്ച്, ശരി, ജയ്ക്ക് ഇപ്പൊ എനിക്ക് അയച്ചു തന്നിട്ടുള്ള രേഖകളിൽ ഒന്ന് K കരുണാകരനും KG മാരാരും LK അദ്വാനിയും O രാജഗോപാലും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. അത് AI അല്ല, മനോരമ ഓൺലൈൻ്റെതാണ്, മനോരമയുടെ ആർക്കൈവിൽ നിന്നുള്ള ചിത്രമാണ്.
ചിത്രം
രണ്ട് മാതൃഭൂമിയുടെ വാർത്ത. അത് പട്ടാമ്പിയിൽ ത്രികോണ മത്സരം ഒഴിവാക്കാൻ വേണ്ടി ദീൻദയാൽ ഉപാധ്യായ പ്രഖ്യാപിച്ച ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്, അതായത് EMSനെതിരെ പൊതു സ്ഥാനാർത്ഥി, ജനസംഘത്തിന്റെയും കോൺഗ്രസിന്റെയും പൊതു സ്ഥാനാർത്ഥി പട്ടാമ്പിയിൽ മുഖ്യമന്ത്രിയായിരുന്ന EMSനെതിരെ വന്നതിനെ കുറിച്ചാണ് രണ്ടാമത്തെ, അതായത് മുൻകാലങ്ങളിലെ കോൺഗ്രസ് ജനസംഘം ബന്ധം അല്ലെങ്കിൽ കോൺഗ്രസ് RSS ബന്ധം ചൂണ്ടിക്കാണിക്കാനാണ് ജയ്ക്ക് ഇത് അയച്ചു തന്നിട്ടുള്ളത്. അത് ഞാൻ പറയും.
അങ്ങയുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇങ്ങനത്തെ ചിത്രമൊന്നും ലഭിക്കാൻ പോകുന്നില്ല, അതൊക്കെ ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യാൻ ലാൽകൃഷ്ണ അദ്വാനിയും സംഘവും വന്നപ്പോഴുള്ള ചിത്രം മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അനൗദ്യോഗിക മാധ്യമമായി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന്റെ തന്നെ ആർക്കൈവിൽ വന്നിട്ടുള്ള ചിത്രമാണ് ഞാൻ ആങ്കർക്ക് അയച്ചു കൊടുത്തത്. ഒന്ന്.
ഞാൻ നോക്കാം.
രണ്ട്, അദ്ദേഹം പറയുന്നു ഈ ഇങ്ങനെ ഞങ്ങൾക്കൊന്നും വേണ്ടി ആരും പ്രസംഗിക്കാനൊന്നും വന്നിട്ടില്ല. ഞാൻ പറയുന്നു മാതൃഭൂമി തന്നെ ചെയ്ത വാർത്താ ശകലം 3 മിനിറ്റ് ഉള്ളത് ഞാൻ ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നൊന്നുമില്ല. മാതൃഭൂമിയുടെ വാർത്താ ശകലം മാതൃഭൂമി ഇപ്പോഴൊന്ന് കാണിച്ചാൽ അദ്ദേഹത്തിന്റെ ചരിത്ര സംബന്ധമായ എല്ലാ അബദ്ധവും നീങ്ങിക്കിട്ടും. എന്തെങ്കിലും അജ്ഞതയുണ്ടെങ്കിൽ അതും ദൂരീകരിച്ച് കിട്ടും. ഞാനല്ല ബഹുമാനിയായ കോൺഗ്രസ് പ്രതി ആ 3 മിനിറ്റുള്ള വീഡിയോ ചിത്രത്തിൽ പറയുന്നത്. ദീൻദയാൽ ഉപാധ്യായ രാഘവൻ നായർക്ക് വേണ്ടി EMSനെ തോൽപ്പിക്കാൻ ജനതാ മൂവ്മെന്റിന് മുമ്പ് 960-ൽ പട്ടാമ്പിയിൽ വന്ന് കോൺഗ്രസ് BJP RSS സംയുക്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ചു. ബാഫക്കി തങ്ങളും പണ്ഡിറ്റ് നെഹ്റുവും സുചേത കൃപാലിനിയും മൊറാർജി ദേശായും ഒക്കെ വന്നു EMSനെ തോൽപ്പിക്കാൻ. നിങ്ങൾ ഒരുമിച്ച് വോട്ട് ചോദിച്ചു.
ഇതൊക്കെയാണ് ഇപ്പോൾ ചാനൽ ഫ്ലോറുകളിലെ കോൺഗ്രസിൻ്റെ തീപ്പൊരികളുടെ അവസ്ഥ. പക്ഷേ എന്നിരുന്നാലും നുണകളെ മാത്രം പണം കൊടുത്ത് പ്രചരിപ്പിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്തായാലും അടിയന്തരാവസ്ഥ എന്ന ഭീകരത നടത്തിയ പെൺ ഹിറ്റ്ലർ അരനൂറ്റാണ്ട് കഴിയുമ്പോൾ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം മഹത്തരമായി മാറുമെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അന്തസ്സുള്ളവർ കോൺഗ്രസ്സിലുണ്ടെങ്കിൽ സാധ്യത കുറവാണ്. എന്നിരുന്നാലും പറയാണ്, അധികാരത്തിന് വേണ്ടി കാട്ടിക്കൂട്ടിയ ആ തോന്നിവാസവും തെമ്മാടിത്തവും നിരപരാധികളായ മനുഷ്യരെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയ നിങ്ങളുടെ ഭരണകൂട കാടത്തം, അതിനെ അരനൂറ്റാണ്ട് കഴിയുമ്പോഴും ഒട്ടും മനസ്താപമില്ലാതെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ പെൺ ഹിറ്റ്ലറുടെ അതേ മനോഭാവമുള്ള അനുയായികൾ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അധികാരത്തിന് പുറത്തിരിക്കുന്നത് കൊണ്ട് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായികളെ പോലെ ജനങ്ങൾക്ക് മുന്നിൽ അവർ അഭിനയിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജെയ്ക് സി തോമസ് ആ കാപട്യത്തിൻ്റെ മുഖം മൂടിയാണ് വലിച്ചു കീറിയത്.